ഹായ് സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ തിരുവനന്തപുരത്തെ വലിയ തുറ കടപ്പുറമാണ്. രാവിലെ തീരക്കാഴ്ചകൾ കാണാനായി വന്നപ്പോൾ ഒരു വള്ളം കരക്കടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. എന്തായാലും വള്ളത്തിനുള്ളിൽ മീൻ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തു നിൽക്കുമായിരുന്നു. അപ്പോഴാണ് വള്ളത്തിൽ നിന്ന് ഒരു 3-4 പേരെ ഇറക്കിയിട്ട് വള്ളം തിരിച്ചു പോകുന്നു. എന്താണ് ചേട്ടാ എന്ന് അടുത്തുള്ളവരോട് അന്വേഷിച്ചപ്പോൾ പറയുകയാണ്, അത് വള്ളത്തിൽ ഭാരം കൂടുതലാണ്, കുറച്ച് ആൾക്കാരെ ഇറക്കിയാൽ വള്ളം അനായാസം തിരമാലകളുടെ ദിശയിൽ ഓട്ടിച്ച് കയറ്റാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും വളരെ കൗതുകമായ ഒരു കാഴ്ചയായിരുന്നു. നോക്കാമല്ലോ, എന്തായാലും വള്ളത്തിലെ മീനും കാണാം, വള്ളം എങ്ങനെ ഓടിച്ച് കയറ്റുന്നു എന്ന് നമുക്ക് അറിയാൻ സാധിക്കാം. അങ്ങനെ നോക്കി നിന്നപ്പോൾ എഞ്ചിന്റെ സ്പീഡ് കൂട്ടി the driver വള്ളം അടുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ആ കൂടെയുള്ള കരയിൽ നിന്നവരൊക്കെ തലയിൽ കൈവയ്ക്കുന്നു. എന്താണെന്ന് നോക്കിയപ്പോൾ കറക്റ്റ് തിരമാലയ്ക്കനുസരിച്ച് വള്ളം പിടിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം അവർ ഉദ്ദേശിച്ച രീതിയിൽ വള്ളം മുകളിലോട്ട് കയറിയില്ല. എന്തായാലും വള്ളത്തിനുള്ളിൽ എന്ത് മീനാണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ആകാംക്ഷയോടുകൂടി വള്ളത്തിനടുത്ത് പോയപ്പോൾ രണ്ട് ആൾക്കാരെ കാണാനിടയുണ്ടായി. ഇവർ പൂന്തുറക്കാരല്ലേ? ഞാനും തിരുവനന്തപുരത്തെ പൂന്തുറ സ്വദേശിയാണ് കേട്ടോ. അപ്പോൾ ഇവർ ചൂണ്ടപ്പണിയുടെ വില്ലന്മാരാണ് ഈ കാണുന്ന രണ്ടുപേര്. പക്ഷെ അവർ വലിയ തുറയിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. ചൂണ്ടപ്പണി എന്ന് പറയുമ്പോൾ ഇവരുടെ ഒരു ഹരമാണ്. അപ്പോൾ എന്തായാലും ചൂണ്ടയ്ക്ക് ഒത്തിരി മീൻ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി അധികം വറ്റപ്പാരകളുണ്ട്. ഏകദേശം 1 കിലോ, 1.5 കിലോ, 2 കിലോ സൈസുള്ള വറ്റപ്പാരകളാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പിടിക്കുന്ന രീതി എന്ന് പറയുന്നത് ചൂണ്ടയിലാണ്. ചൂണ്ടെന്ന് പറയുമ്പോൾ ലോങ് ലൈൻ എന്ന് പറയുന്ന ഒരു തരം ചൂണ്ടയാണ്. അതിനെ നമ്മുടെ ഭാഷയിൽ മട്ട് എന്ന് പറയും. മട്ടെന്ന് പറയുമ്പോൾ ഒരു നീളമുള്ള ഒരു ലൈൻ, ഒരു കങ്കൂസിൽ ചൂണ്ടകൾ ഒരു പ്രത്യേക ഗ്യാപ്പിൽ കെട്ടിയിട്ട് അതിനുള്ളിൽ ഇര കോർത്തിട്ടാണ് ഈ മീൻ പിടിക്കുന്നത്. ഏകദേശം 500 മുതൽ 1000 വരെയുള്ള മട്ടൊക്കെ അവൈലബിൾ ആണ്. അത് ഓരോരോ സീസൺ അനുസരിച്ച് ഓരോ മീൻ അനുസരിച്ചായിരിക്കും ഈ മട്ട് എന്ന് പറയുന്ന പണി നടത്തുന്നത്. പക്ഷെ എന്താണ് ഈ മട്ടിനിടുന്ന ഇരയെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് കാണാം. ഇതാ കണ്ടോ, കൂന്തൽ അഥവാ കണവ. പക്ഷെ നമുക്ക് നോക്കാം, കണവയ്ക്ക് ഇപ്പോൾ ലഭ്യത കുറവാണ്, അതുകൊണ്ട് വില കൂടുതലാണ്. ഇത്രയും വില കൂടിയ കണവ അവരെന്തുകൊണ്ട് ഈ കടലിലേക്ക് മട്ടുപണി, അതായത് ഈ ചൂണ്ടപ്പണിക്ക് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതെന്ന് ചോദിച്ചാൽ അവർക്കൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പം തന്നെ ഒരു ഇത്രയും കണവ ഒരു 3500 4000 രൂപയ്ക്ക് ലേലം പിടിച്ചെടുത്തിട്ട് അവരിതിനെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഇതിനെ കട്ട് ചെയ്ത് ചൂണ്ടയിൽ കൊരുത്തിടും. അപ്പോഴാണ് ഈ പറയുന്ന വറ്റ പോലെയുള്ള മറ്റ് ഇത് ഈ സൈസിലുള്ള നല്ല മീനുകൾ ലഭിക്കും. എന്തായാലും ചൂണ്ടപ്പണിയെക്കുറിച്ച് വീണ്ടും കൂടുതൽ അറിയാനിരിക്കുന്നു ഞങ്ങൾ വീണ്ടും നല്ല നല്ല വീഡിയോകളുമായി. കാരണം ഇനിയുള്ള സീസൺ ചൂണ്ടപ്പണിയുടെ സീസണാണ്. ഏകദേശം ഡിസംബർ മുതൽ മാർച്ച്, ഏപ്രിൽ, മെയ് വരെ, ജൂൺ വരെയൊക്കെ ചൂണ്ടപ്പണി നല്ല രീതിയിൽ നടക്കുന്ന സമയങ്ങളാണ്. ഏതായാലും ചൂണ്ടപ്പണിയുടെ വിവിധ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.